ഇല ചെന്ന് മുള്ളിൽ വീണാലും മുള്ള് ചെന്ന് ഇലയിൽ വീണാലും കുഴപ്പമാക്കാ ഞമ്മക്ക്. തൊട്ടാവാടിയിൽ നമ്മൾ പോയി ചവിട്ടിയിട്ട് അതിൻ്റെ കണ്ണടപ്പിച്ചാലും വേദനിക്കുന്നതാർക്കാ? ഞമ്മക്ക്. പഴുത്ത ഇല വീഴുമ്പോൾ പച്ചപ്ലാവില ചിരിക്കും. നാളെ നമ്മുടെ ഗതിയും അതാണെന്നത് ഓർക്കുന്നില്ല. മരിച്ചു കിടക്കുന്നിടത്ത് നാം ഓരോരുത്തരും പോകും. നാളെ നമ്മുടെ ഗതിയും അതാണെന്നും നമ്മൾ ഓർക്കുന്നില്ല. രണ്ട് കാലേ മന്തുള്ളവൻ ഒരു കാലേ മന്തുള്ളവനെ കാണുമ്പോൾ ചിരിക്കുന്നു. ഒരു കണ്ണ് രണ്ട് കണ്ണും കുരുടുള്ളവൻ ഒരു കണ്ണു പൊട്ടനെ കാണുമ്പോൾ ചിരിക്കുന്നു. ഉലകമെന്ന് പറയുന്നത് ഇതാണ്. കുഴപ്പങ്ങളില്ലാത്ത മനുഷ്യരില്ല. അതെല്ലാവരും കണ്ടറിഞ്ഞ് നിൽക്കുന്നത് നല്ലതാണ്. നാം സൂക്ഷിച്ചാൽ നമുക്ക് നല്ലത്. പോയിട്ട് വരാം.